Hello guys, Akhil v വ്ലോഗ്സിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഞാനിപ്പോൾ ഷോർട്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം ലൊക്കേഷൻ ചെയ്യുന്ന ഏരിയ തന്നെ നിൽക്കുന്നത്. പിന്നെ അതാ ഇവിടെ കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരും കൂടെ വരാനുണ്ട്. അപ്പോൾ അതിൽ അഭിനയിക്കുന്ന കുറച്ച് മൂന്ന് പേര് വരാനുണ്ട്. അപ്പം അവരെ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് എന്താണെന്നുള്ളത് നോക്കാം നമുക്ക്. അതിന് മുമ്പേ അവർ വരുന്നവരെ നമുക്ക് ഈ പരിസരവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഗൈസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തട്ടായിട്ടാണ് നമ്മൾ സ്റ്റാൻഡ് കൊണ്ടുവന്നത്. ഇപ്പം ഒന്നാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് ഗൈസ് നമ്മുടെ ലൊക്കേഷൻ ഗൈസ്. ഇതാണ് വരുന്നത്. ഇതാ ഇവിടെ തൊട്ട് തൊട്ടപ്പുറത്ത് തന്നെ മറ്റേ പിള്ളേർമാർ കളിക്കുന്നുണ്ട്. അത് വേണ്ട കളിക്കുന്നുണ്ട് അവിടെ. പിന്നെ ഗൈസ് നമ്മൾ നിൽക്കുന്നത് പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്താണ്. നല്ല എന്താ പറയുക, വാ വാഴകളും പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവരും അവിടെ തന്നെ ഇപ്പോൾ ഉണ്ട്. എല്ലാവരും അവിടെ തന്നെ നിൽപ്പുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അവർ കാര്യങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഈ ഒരു സെറ്റിലാണ്. ഇതാ നമ്മളെ സ്റ്റാൻഡ് ഉൾപ്പെടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡും റെഡിയായി, സ്റ്റാൻഡ് റെഡി ചെയ്താ, ഇതൊക്കെ റെഡി ചെയ്താ. ഇതാ ഗൈസ് വരുന്നുണ്ട് ഗൈസ്. നമ്മളെ എന്താ പറയുക, നമ്മുടെ രണ്ട് ആക്ടറും കൂടെ ആക്ടേഴ്സും കൂടെ വരുന്നുണ്ട്. അവനെ കണ്ടില്ലടാ. ദൈവന്മാർ എത്തിയിട്ടുണ്ട്. ഇനി ഒരുത്തനും കൂടെ ഉണ്ട്. അവനും കൂടെ വന്നാൽ മാത്രം നമുക്ക് ഷോർട്ട് വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും.
അതാണ്
അപ്പം അതിൻ്റെ മെയിൻ സ്ക്രിപ്റ്റ് റൈറ്ററും അതോടൊപ്പം തന്നെ ഡയറക്ടറും പുള്ളിയാണ്. ആ പുള്ളിയും കൂടെ വന്നാലേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ പുള്ളി ഓൺ the way വിളിച്ചപ്പോൾ പറഞ്ഞു ഓൺ the way എന്ന് പറഞ്ഞു. നമ്മളിതാ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്.
അത് തന്നെ.
ആ ഗൈസ്, നമ്മളാ നമ്മൾ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതാ നമ്മുടെ മെയിൻ സ്ക്രിപ്റ്റ് റൈറ്ററും ചെറിയ റൈഡ് കണ്ണാപ്പിയായിട്ടുള്ളതാ മമ്മൂദാ എത്തിയിരിക്കുകയാണ് ഗൈസ്. അതാ കൈ വിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത് ഗൈസ്. ആ പുള്ളി എത്തിയിട്ടുണ്ട്. നമ്മളെന്തായാലും ഷോർട്ട് വീഡിയോ നല്ല കണ്ടന്റ് നോക്കി സെറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് ഗൈസ്. അപ്പം അവന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട് ഗൈസ്.
ഗ്രൗണ്ടിൽ കയറണോ? ഗ്രൗണ്ടിൽ കയറണം.
ഗൈസ്, അങ്ങനെ ഇതാ വാഴത്തോപ്പുകളും അതോടൊപ്പം തന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അങ്ങനെതാ നമ്മുടെ എന്താ പറയുക, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെ ദാ നമ്മളിതാ വീഡിയോ എടുക്കുന്നിടത്ത് നടന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ലൊക്കേഷൻ ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളിതാ സ്ഥിരം നിൽക്കുന്ന ലൊക്കേഷൻ അല്ലാതാ നമ്മുടെ മെയിൻ ക്രിയേറ്ററായിട്ടുള്ള മമ്മ എത്തിയിട്ടുണ്ട്. ഷാഹിൻ, ആകാശ്, നമ്മൾ ഇത്രയും പേര്, നമ്മൾ നാല് പേര് ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള
നീയൊക്കെ എത്ര ഉറങ്ങിപ്പോയാടാ നീയൊക്കെ? അടിച്ചാടി.
നിൽക്കുക, സൈലൻറ്റ് സൈലൻ്റ് ആവും. കണ്ടാ, ഇവനാണ് ഗൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ മെയിൻ കണ്ടന്റ്. ഇവ ഇവ- ഇവന് കുറേ ഐഡിയാസ് ഉണ്ട് ഗൈസ്. പിന്നെ സത്യം പറഞ്ഞാൽ അവന് ഒരു ഡയറക്ടർ ആവാനും ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആവാനും ഒരു നല്ലൊരു ഭാവിയുള്ള ഒരു കുട്ടിയും കൂടിയാണ് ഗൈസ്. നമ്മളെ ഓരോരുത്തന്മാർ ഓരോ വീഡിയോ ഓരോരുത്തന്മാർ ഓരോ വീഡിയോയും കാര്യങ്ങളും ഇട്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് ഗൈസ് അങ്ങനെ നമ്മൾ കളിക്കുന്നിടത്ത് നീങ്ങിയിട്ടുണ്ട്. അവിടെ വെച്ചടാ. അവിടെ ഗൈസ് അവിടെ തകർത്ത് ഫുട്ബോൾ കളിയാണ്. ഇപ്പൊ കളിക്കുന്നത് ഭാവിയിലെ റൊണാൾഡോ എന്ന വിചാരം ഗൈസ്. അങ്ങനെ ദാ നമ്മള് ലൊക്കേഷൻ ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. കേസിൽ ഇതാ നമ്മളിതാ സ്റ്റാൻഡ് എടുക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ സ്റ്റാൻഡ് എടുക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ദാ നമ്മളിതാ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് ലൊക്കേഷൻ മാറ്റിയതാണ്. അപ്പോൾ നമ്മളിതാ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. നമ്മൾ ഇപ്പോൾ ഒരു മഴക്കോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മഴ പെയ്യോ ഇല്ലെന്ന് അറിയത്തില്ല. ആ, നമ്മളിതാ ഇപ്പം ആ, ഇപ്പം എന്തായാലും നമ്മളെ ഷോർട്ട് വീഡിയോയുടെ ഷൂട്ടിങ് തുടങ്ങുന്നതായിരിക്കും. അവിടെ ഓരോരുത്തന്മാരിതാ അവിടെ രണ്ടവന്മാർ കിടന്ന് ആ, അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഗൈസ്. ഗൈസ് അങ്ങനെ ദാ നമ്മളിതാ ഏകദേശം എത്തി. ഇതാ ഈ മൂന്നുപേരും ഇതാ ഓൾറെഡി എത്തിയിട്ടുണ്ട്. ശരി ആയിടാ, എന്റെ ചങ്കാണ്. പിന്നെ ഇതാ എടാ ചെയ്യടാ, കുറച്ച് കുറച്ച് സമയം ഗൈസ്. അങ്ങനെ നമ്മുടെ ചെറുക്കൻ കോസ്റ്റ്യൂം മാറാൻ പോവുകയാണ് ഗൈസ്.
എന്തിനാ
നമ്മുടെ അന്ന് പറഞ്ഞ പോലെ നമ്മളെ ഹാജിയാരായിട്ടാണ് നമ്മളെ പുള്ളി ക്യാരക്ടറായിട്ട് പോകുന്നത്.
നീ എന്നാ കൊണ്ടടാനേക്കാൾ.
ചെറുക്കൻ സ്വന്തം സ്വന്തമായിട്ട് തന്നെ മേക്കപ്പ് ചെയ്യുന്നു
അത്
ഗൈസ്. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, വേറെ ഒന്നുമല്ല, നമ്മൾ ആ ഷോർട്ട് വീഡിയോൻ്റേത് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ചെയ്ത് ഇനിയിപ്പം എപ്പം തിരിച്ച് വീട്ടിൽ പോകത്തില്ല എന്നറിയത്തില്ല എന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ടിങ് നടക്കാൻ പോകണം. അപ്പോൾ അതിന് കണ്ടന്റ് കാര്യങ്ങൾക്ക് ഒന്ന് സെറ്റ് ഐഡിയാസ് ചെയ്യണം, സെറ്റ് ചെയ്യണം ഗൈസ്. നമ്മളിതാ ഇങ്ങനെ ചെയ്യാൻ പോവാണ്. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ Akhil v vlogs and kitchens എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആ ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിക്കുക ഗൈസ്. അപ്പം നമുക്ക് ആ ഷോർട്ട് വീഡിയോയിൽ കിടക്കാം.
ഒന്നുകൂടി എല്ലാം കഴിഞ്ഞു.
ഞാൻ അവിടെ
ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്
അവിടെ വച്ചിട്ട് പോകാന്ന് പറയണ്ട കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് വെച്ചിട്ട് പോയത്. നിങ്ങളങ്ങ് ദേഷ്യപ്പെട്ട നടത്തിയാൽ മതി.
പോയാ അതിന്റെ ഒരു വേറത്തെ ക്യാമറ.
എടാ
ആ നീ ആരൊക്കെ
ആക്ഷൻ.
നീയാ അമ്മയില്ലടാ ചന്തയിൽ പോയി. കല്യാണോ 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 വേഗം പോടാ.
ഓക്കെ, ആക്ഷൻ.
ആ അമ്മയില്ലടാ അവനെ ചന്തയിൽ പോയി. കല്യാണോ? ആരെന്ത് ചേട്ടനെ നിന്റെ ലെറ്റർ അവിടെ വെച്ചിട്ട് അമ്മ വരും. നീ പോടാ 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 പോടാ. നിനക്ക് എത്ര വയസ്സാടാ? ഇരുപത്തിരണ്ടാ?
അല്ലേ, ഇവിടെ വെച്ചിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ വരട്ടെന്ന് പറഞ്ഞാൽ പോവാ. പറ്റുന്ന സീൻ എടുക്കണ്ടേ അണ്ണാ?
ഞാൻ അവിടെ എന്റെ ഒരു ഷോട്ട് എടുക്കണേ, കരയുന്നൊക്കെ ഷോട്ട് എടുക്കണേ. ഒരു വിഷമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും.
അതൊക്കെ വേണം അണ്ണാ. ഇത് നീ- നീളണ്ടേ അണ്ണാ?
അത് വേണം, അതാണ് മെയിൻ ഇതിനകത്ത്.
ഇത് മാത്രം പോരെ അണ്ണാ?
ആ നീ ഹായ്.
പറയടാ, വരുന്നല്ലേ അണ്ണാ?
അല്ല
ഇരുപത്തിരണ്ട് വയസ്സെന്നല്ലേ പറയണ്ടത്?
അത് അല്ല, കല്യാണത്തിന്റെ ആരെങ്കിലും നമുക്ക് ചോദിച്ചായിരുന്നു, അത് എടുത്തേട്ടോ.
ആ, അതൊന്നും എടുത്തില്ലെന്ന് തോന്നുന്നു. എന്റെ അച്ഛനും അമ്മയും പറഞ്ഞ കല്യാണം എന്റെ കല്യാണം ചേട്ടാ, ചേട്ടന്റെ അല്ല എന്റെ കല്യാണം, അതല്ലേ പറയണ്ടത്?
ഇല്ല, അത് എടുത്തിട്ട്
ഓ, അതാണ് വേണ്ട.
ആരാ ആരല്ല അവിടെ?
ചേട്ടന്റെ കല്യാണം,
നിന്റെ ചേട്ടൻ കല്യാണോ?
ചേട്ടന്റെ കല്യാണം അല്ലേ എന്റെ കല്യാണം. എന്നാ മയക്ക് തന്നില്ലേ?
ഇതാ ഇങ്ങനെ ഇട്ടത് കേറുന്നില്ല.
എടാ കട്ടി.
ചേ- ആ.
ഗൈസ്, ദാ നമ്മളിതാ ലൊക്കേഷൻ ചെറുതായിട്ട് ആ- ആ ടൈമിൽ മാറിയിട്ടുണ്ട്. ദാ ആ, നമ്മുടെ ഗൈസ് ദാ ഏ, ഏ, തേങ്ങ വീണാണ് ഗൈസ്
ഓ ഗൈസ്, കാലൊടിഞ്ഞു ഗൈസ്. എന്നെ ആശുപത്രി കൊണ്ടുപോ ഗൈസ്.
ഞാൻ മിനഞ്ഞാന്ന് തൊട്ട് വീഡിയോ എടുക്കുകയാണ്.
കാലില്.
എന്റെ ചാനൽ ഞാൻ വീഡിയോ കണ്ടിട്ടില്ല.
ഗൈസ് ദാ ഏ, ആകാശമുണ്ട്, ഷെയ്നുണ്ട്. ദാ മമ്മു എനിക്കിട്ട് ട്രോൾ ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
കൈ കൂട്ടി പോണ.
ഈ വീഡിയോ എന്തായാലും ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്ര. ഗൈസ്, നാളെ കാണാം.
അപ്പം
ഇവിടെ പറ.
നമ്മളെ നമ്മളെ താമസിക്കുന്നല്ലേ ഇപ്പൊ?
ഹായ് ഗൈസ്, അപ്പം ആ, നമ്മുടെ ഏകദേശം ആ, ഇപ്പം ഷൂട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്.
ടി വി മുമ്പ് ആറ് മണി വീട്ടിൽ കയറും.
ഇപ്പോൾ സമയം ഇപ്പൊ ഇപ്പൊ സമയം ഇപ്പം ആറ് ആ, ആറര ആ ടൈമായി.
മെമ്മറി കാർഡ് നിറയ്ക്കുന്നു.
അപ്പോൾ നമ്മൾ നേരെ ഈ ഷൂട്ടിങ് ഇപ്പം ഷൂട്ടെല്ലാം കഴിഞ്ഞു.
ആകാശിന് ഞാനാ അമ്മക്കോ.
ഇനിയിപ്പം നാളെ മറ്റന്നാളെ എഡിറ്റിംഗ് പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് നമുക്ക് ബാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
നിന്റെ മാത്രമേ മങ്ങി പോയുള്ളൂ, ബാക്കിയെല്ലാം ക്ലിയർ ഉണ്ട്.
നിങ്ങൾ ദയവ് ചെയ്ത് ആ, എൻ്റെ ചാ Akhil v vlog kitchens എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നീ എന്നാണ് പോയി. അല്ല, ഈ നേരം മാത്രം മങ്ങി പോയതാ.
അതോടൊപ്പം തന്നെ ബെൽ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ചങ്ങ് പൊട്ടിയേക്കുക ഗൈസ്.
ഇത്രയേ ഉള്ളൂ.
അപ്പം ആ, അടുത്ത വീഡിയോയിൽ കാണുന്നത്. ബൈ.
ഇങ്ങനെ എടുത്ത് എടുത്ത്. നേരത്തെ ആദ്യം കേട്ടോ, ഇത് തന്നെ കേട്ടോ.